നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും അടിമകളായ അദ്ദേഹത്തിന്റെ മന്ത്രിമാരും നെറികെട്ടവരായ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും, ഞാൻ സി പി എമ്മിനെ അല്ല പിണറായി സത്തെയാണ് ഉദ്ദേശിക്കുന്നത്, കട്ടുമുടിപ്പിച്ച് നാടിനെ രക്ഷിക്കാനുള്ള ആഗ്രഹം ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടിക്കൊന്നുമില്ല. എന്ത് വൃത്തികേടുകൾ പറഞ്ഞാലും എന്ത് നുണ പറഞ്ഞാലും അതൊക്കെ നുണയാണ് എന്ന് തുറന്നു പറയാനുള്ള ആർജവം പ്രതിപക്ഷത്തിന് നഷ്ടപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവർ കൂടി കൊണ്ട് പണം കൊടുത്തിട്ട് അത് മഹത്താണ് എന്ന് പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്നു. ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ തുറന്നു പറയാൻ മാധ്യമങ്ങൾ തയ്യാറാകുമ്പോൾ അവർക്കെതിരെ കേസെടുക്കുന്നു. എന്നാൽ നട്ടെല്ലുയർത്തിപ്പിടിച്ച് തൻ്റെ ഇടത്തോടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിശ്വാസമില്ല എന്ന് പറയാൻ വളരെ കുറച്ചു പേർക്ക് മാത്രമേ ധൈര്യമുണ്ടായിട്ടുള്ളൂ. അതിലൊരാളാണ് അഖിൽ മാരാർ എന്ന സെലിബ്രിറ്റി. അഖിൽ മാരാർ പഴയൊരു യൂത്ത് കോൺഗ്രസ് നേതാവാണ്. കുറച്ചു കാലം യുവമോർച്ചയിൽ പ്രവർത്തിച്ചു. പല സംരംഭങ്ങളും തുടങ്ങി പരാജയപ്പെട്ടിട്ടുണ്ട്. പിന്നീട് സിനിമയിലേക്ക് വരുന്നു. അവിടെ നിന്ന് അഖിൽ മാരാർ ബിഗ് ബോസിലെത്തുകയും ചാമ്പ്യനാവുകയും ചെയ്യുന്നു. അഖിൽ മാരാരുടെ ജാതകം അതോടെ മാറുകയാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും തിരക്കുള്ള സെലിബ്രിറ്റികളിൽ ഒരാളാണ് അഖിൽ മാരാർ. ധാരാളം ചടങ്ങുകളിൽ ഉദ്ഘാടകനായി പോവാറുണ്ട്. പല പ്രോഗ്രാമുകളുടെയും ബ്രാൻഡ് അംബാസഡർ ആവാറുണ്ട്, മോഡൽ ആവാറുണ്ട്. അങ്ങനെ സാമാന്യം തരക്കേടില്ലാത്ത വരുമാനത്തോടെ മുമ്പോട്ട് പോകുന്നു. പക്ഷേ നാട് മുടിപ്പിക്കുന്ന പിണറായിയോടും ആ പിണറായിയെ പിന്തുണയ്ക്കുന്ന കമ്മിക്കൂട്ടങ്ങളോടും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ മുമ്പോട്ട് പോവുകയാണ്. യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് അഖിൽ മാരാരാണ് എന്ന് വിശ്വസിക്കുന്നവർ പോലുമുണ്ട്. ഈ അഖിൽ മാരാർ ഏറെ വൈകാതെ രാഷ്ട്രീയക്കാരനായാൽ കൊട്ടാരക്കരയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അഖിൽ മാരാരുടെ ഇടപെടലുകൾക്ക് കിട്ടുന്ന സ്വീകാര്യത അഖിലിന്റെ ആരാധകരെ കൊണ്ട് നിർബന്ധിപ്പിക്കുകയാണ് അഖിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്ന്. അഖിലിന്റെ സ്വഭാവഘടന പരിശോധിച്ചാൽ സാമൂഹ്യ പ്രവർത്തനം അദ്ദേഹത്തിന്റെ ബലഹീനതയാണ്. പഠിച്ച കാലം മുതൽ അദ്ദേഹം രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. ഉയർന്ന മാർക്കിൽ കോട്ടത്തല സ്കൂളിൽ നിന്നും പാസ്സാകുന്നു. ചെറുപ്പത്തിൽ തന്നെ ഒരു പെണ്ണിനെ പ്രേമിക്കുന്നു. വിപ്ലവകരമായി വിവാഹം കഴിക്കുന്നു. നാട്ടിലെ അഴിമതിക്കെതിരെ രംഗത്ത് വരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയായി കളത്തിലിറങ്ങുന്നു. പഞ്ചായത്തിലെ അഴിമതിക്കെതിരെ, സി പി എമ്മിന്റെ കൊള്ളയ്ക്കെതിരെ രംഗത്ത് വരികയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിയവരെ Kottarakkara C P M area കമ്മിറ്റിയിൽ കയറി തല്ലുകയും ഒക്കെ ചെയ്ത് യൂത്ത് കോൺഗ്രസിലെ ഹീറോയായി മാറിയെങ്കിലും കൊടിക്കുന്നിൽ സുരേഷ് പാരവെച്ചതുകൊണ്ട് യൂത്ത് കോൺഗ്രസിൽ ഒരിടത്തും എത്താൻ കഴിയുന്നില്ല അഖിൽ മാരാർക്ക്. അഖിൽ രാജ് എന്ന ചെറുപ്പക്കാരൻ അഖിൽ കോട്ടത്തല എന്ന പേര് സ്വീകരിക്കുന്നത് പോലും ഒരു തല്ല് കേസിൽ ഉൾപ്പെട്ടപ്പോൾ എസ് ഐ പേരിട്ടതോടെയാണ്. അഖിൽ മാരാരായി പിന്നീട് മാറിയത് സിനിമാ ലോകത്തേക്ക് ഇറങ്ങിയപ്പോഴാണ്. നാട്ടിൽ ജനപ്രീതി നേടിയതോടെ എല്ലാ കാര്യങ്ങൾക്കും അഖിൽ കോട്ടത്തല വേണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെടാൻ തുടങ്ങിയതോടെ കോൺഗ്രസിന്റെ പതിവുള്ള പാരയും ചവിട്ടും രംഗത്ത് വരുന്നു. അങ്ങനെ അഖിൽ മാരാരെ കോൺഗ്രസ് നേതാക്കൾ ഒരുമിച്ച് ചേർന്ന് ചവിട്ടുന്നു. ഈ തക്കം നോക്കി സി പി എമ്മുകാർ പല കള്ളക്കേസുകളും എടുക്കുന്നു. പിണറായിയെ വിമർശിച്ചതിന്റെ പേരിൽ അടക്കം പല കേസുകളും. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ വേണ്ടി അഖിൽ കോട്ടത്തല ആ സമയത്ത് യുവമോർച്ചയിൽ ചേരുന്നു. പക്ഷേ എൻ എസ് എസും കെ പി എം എസും തമ്മിലുള്ള ഒരു തർക്കത്തിൽ കെ പി എം എസിന് അനുകൂലമായ നിലപാടെടുത്തതോടെ അഖിൽ കോട്ടത്തലയെ യുവമോർച്ചയും പുറത്താക്കുന്നു. അതിനിടയിൽ അനേകം സംരംഭങ്ങൾ തുടങ്ങിയെങ്കിലും എല്ലാം പൊളിഞ്ഞു പോകുന്നു. അഖിൽ പറയുന്നത് മാങ്ങ കച്ചവടം മാത്രമാണ് വിജയിച്ചത്. തമിഴ്നാട്ടിൽ നിന്ന് മാങ്ങ കൊണ്ടുവന്ന് വഴിയരികിൽ വെച്ച് വിൽക്കുമ്പോൾ അത് വിജയിച്ചിരുന്നു എന്ന്. അങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത്. അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിലെത്തിയതോടെ അഖിൽ മാരാർ എന്ന പേര് സ്വീകരിച്ചു. ഒരു താത്വികാവലോകനം എന്ന സിനിമ സ്വന്തമായി തിരക്കഥ എഴുതി സകല രാഷ്ട്രീയ പാർട്ടികളെയും പരിഹസിച്ചുകൊണ്ട് അഖിൽ തന്നെ സംവിധാനം ചെയ്തതാണ്. ഈ സമയത്ത് സിനിമാ സംവിധായകൻ എന്ന നിലയിൽ ചാനൽ ചർച്ചകളിൽ എത്തുകയും സോഷ്യൽ മീഡിയ സ്റ്റാർ ആവുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ അഖിൽ മാരാർ എഴുതുന്ന പോസ്റ്റുകളൊക്കെ ഓൺലൈൻ മാധ്യമങ്ങളും മുഖ്യധാര മാധ്യമങ്ങളും വാർത്തയാക്കുന്നു. അങ്ങനെയാണ് അഖിൽ മാരാർ ബിഗ് ബോസിലെത്തുന്നതും ജേതാവാകുന്നതും ലക്ഷാധിപതിയാകുന്നതും. കോട്ടത്തലയിലെ ഓലമേഞ്ഞ ഒരു വീട്ടിൽ ജനിച്ച അഖിൽ മാരാർ ഇപ്പോൾ കൊച്ചിയിലെ ഒരു ഫ്ളാറ്റിനുടമയാണ്. രണ്ട് ആഡംബര വാഹനങ്ങളുടെയും ഉടമയാണ്. ഉദ്ഘാടനങ്ങളും സോഷ്യൽ മീഡിയ വീഡിയോകളുടെ വരുമാനങ്ങളുമൊക്കെയായി അഖിലിന്റെ ജീവിതം സുഗമമായി മുമ്പോട്ട് പോകുന്നു. ഇനി എന്താണ് അഖിലിന്റെ അടുത്ത പദ്ധതി? സ്വാഭാവികമായും പലരും ചോദിക്കുന്ന ചോദ്യമാണ്. അഖിൽ മാരാർ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്നാണ് അഖിലിനെ അറിയാവുന്നവർ പറയുന്നത്. കൊട്ടാരക്കരയിൽ അടുത്ത നിയമസഭയിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ് അഖിലെന്ന് അഖിലുമായി പരിചയമുള്ളവർ തീർത്തു പറയുന്നു. അഖിലിനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ ഒരു ചെറിയ ചിരി മാത്രമായിരുന്നു മറുപടി. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. പ്രതിപക്ഷ നേതാവിന്റെ കടമ നിറവേറ്റി മുമ്പോട്ട് പോകുന്ന, സർക്കാരിനെ പഞ്ഞിക്കിടാൻ രേഖകളും തെളിവുകളും ഹാജരാക്കി വാദിക്കുന്ന അഖിൽ മാരാർ ഏത് പാർട്ടിയിലായിരിക്കും പ്രവർത്തിക്കാൻ പോകുന്നത്? കൊടിക്കുന്നിൽ സുരേഷ് ശ്വാസം മുട്ടിച്ചതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന് പുറത്തു പോയെങ്കിലും മനസ്സിലെന്നും യൂത്ത് കോൺഗ്രസ്സുകാരൻ തന്നെയായിരുന്നു അഖിൽ മാരാർ. ബി ജെ പിക്കാർ മുട്ടാനായം പറഞ്ഞ് ചവിട്ടിപ്പുറത്താക്കിയെങ്കിലും ബി ജെ പിയോടും അഖിൽ മാരാർക്ക് വിരോധമില്ല. ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വവും ബി ജെ പി നേതൃത്വവും അഖിൽ മാരാരോട് ഒപ്പം നിൽക്കാൻ ആവശ്യപ്പെടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ഉയർന്ന നേതാക്കൾ അഖിൽ മാരാരെ വിളിച്ച് അടുത്ത നിയമസഭയിൽ മത്സരിക്കണം ആവശ്യപ്പെടുന്നതായി അഖിലിനോട് അടുത്ത വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്. അഖിൽ ഏത് ഓഫർ സ്വീകരിക്കും എന്നതാണ് അറിയേണ്ടത്. അഖിലിന്റെ സ്വഭാവം വെച്ചും കൂസലില്ലായ്മ വെച്ചും രാഷ്ട്രീയത്തിൽ ഇറങ്ങും എന്നത് വെറുമൊരു ഊഹാപോഹം ആയിരിക്കണമെന്നില്ല. അത്തരമൊരു വൈകാരിക ബന്ധം രാഷ്ട്രീയത്തോട് അഖിലിനുണ്ടേ എന്ന് അഖിലിനെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. അറിയേണ്ടത് ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി കൊട്ടാരക്കരയിൽ വരുമെന്നാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവുമോ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാവുമോ? ഏത് പാർട്ടിയിൽ നിന്നാലും മത്സരിക്കാനുള്ള പശ്ചാത്തലം അഖിലിന് കൊട്ടാരക്കരയിലുണ്ട്. ഈ പാർട്ടികളിലെ അധികാരമോഹികൾ, സീറ്റിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ അഖിൽ മാരാരെ വെട്ടുമോ എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. കോൺഗ്രസിന്റെയോ ബി ജെ പിയുടെയോ എന്ന കാര്യത്തിൽ തീർച്ചയില്ലെങ്കിലും ഈ രണ്ട് പാർട്ടികളിൽ ഏതെങ്കിലും ഒന്നിന്റെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി അഖിൽ മാരാർ ആകാനുള്ള സാധ്യത വളരെയേറെയാണ്. അങ്ങനെയെങ്കിൽ മന്ത്രി കെ എൻ ബാലഗോപാലിനെ നിലത്തടിക്കാനുള്ള നിയോഗം അഖിൽ മാരാർക്കാവാം. സി പി എമ്മിനോട് കടുത്ത വിദ്വേഷമുള്ള, കടുത്ത സി പി എം വിമർശനം തുടരുന്ന അഖിൽ മാരാർ മത്സരിച്ചാൽ കൊട്ടാരക്കരയിൽ ബാലഗോപാലിന്റെ വിജയം വെറും സ്വപ്നമായി മാറും. ഏത് പാർട്ടി അഖിൽ മാരാരെ വിശ്വസിച്ച് സീറ്റ് ഉറപ്പിച്ചു കൊടുക്കും, ഏത് പാർട്ടിക്കൊപ്പം നിൽക്കും എന്ന് മാത്രമേ അറിയാനുള്ളൂ. അഖിൽ മാരാർ സ്ഥാനാർത്ഥിയാവും. അടുത്ത തവണ ബാലഗോപാലിനെ അട്ടിമറിച്ച് കേരള നിയമസഭയിൽ എത്തുകയും ചെയ്യും.